നമസ്തേ. ദൃക്കും ദൃശ്യവും അഥവാ കാണുന്നവനും കാണപ്പെടുന്ന വസ്തുവും, അല്ലെങ്കിൽ ദ്രഷ്ടാവും ദൃശ്യവും, അതുമല്ലെങ്കിൽ പുരുഷനും പ്രകൃതിയും ഒന്നായി തോന്നുന്നതാണ് ദുഃഖത്തിന് കാരണമെന്ന് സൂത്രം 17-ൽ പറഞ്ഞു. അതിൽ ദൃശ്യം അഥവാ പ്രകൃതി എന്നാൽ എന്താണെന്ന് ഇനി വിശദീകരിക്കുകയാണ് ചെയ്യുന്നത്. സൂത്രം 18. പ്രകാശക്രിയാസ്ഥിതിശീലം ഭൂതേന്ദ്രിയാത്മകം ഭോഗാപവർഗാർത്ഥം ദൃശ്യം. പ്രകാശം സത്വഗുണത്തിന്റെ സ്വഭാവമായ പ്രകാശവും അഥവാ വ്യക്തതയും, ക്രിയ രജോ ഗുണത്തിന്റെ സ്വഭാവമായ ചലനാത്മകതയും, സ്ഥിതി തമോ ഗുണത്തിന്റെ സ്വഭാവമായ ജഡത്വം അഥവാ സ്ഥിരതയും, ശീലം സ്വഭാവമായിട്ടുള്ളതും, ഭൂതം പഞ്ചഭൂതാത്മകവും, ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി, അതാണ് പഞ്ചഭൂതങ്ങൾ. ഇന്ദ്രിയാത്മകം ഇന്ദ്രിയങ്ങളോട് കൂടിയതും, ഇന്ദ്രിയങ്ങൾ 10 ഇന്ദ്രിയങ്ങളും മനസ്സും ചേർന്നതാണ് ഇന്ദ്രിയം എന്നിവിടെ പറയുന്നത്. 11 എണ്ണം ആകെ വരും. ഭോഗം ഭുജിക്കലും അപവർഗം മോക്ഷപ്രാപ്തിയും ആയ അർത്ഥം പ്രയോജനമുള്ളതാണ് ദൃശ്യം. അതാണ് അതിൻ്റെ വാക്യാർത്ഥം. ദൃശ്യം അഥവാ പ്രകൃതി എന്നത് പ്രകാശ സ്വഭാവമുള്ളതും പ്രകാശ സ്വഭാവമുള്ള സ്വത്വഗുണവും ക്രിയാസ്വഭാവമുള്ള രജോ ഗുണവും സ്ഥിതിസ്വഭാവമുള്ള തമോ ഗുണവും ചേർന്നതാണ്. മഹത്തത്വത്തോട് ചേർന്ന് ആകാശാദി പഞ്ചഭൂതങ്ങളുടെ രൂപത്തിലും കണ്ണ് തുടങ്ങിയ 11 ഇന്ദ്രിയങ്ങളുടെ രൂപത്തിലുമുള്ള പരിണാമത്തോടു കൂടിയും പുരുഷന്റെ ഭോഗത്തിനും മോക്ഷത്തിനും വേണ്ടി നിലകൊള്ളുന്നതുമാണ് പ്രകൃതി അഥവാ ദൃശ്യം. വ്യാസൻ വ്യാഖ്യാനിക്കുന്നത് ഇപ്രകാരമാണ്. ഭിന്നങ്ങളായ ധർമ്മങ്ങളോട് കൂടിയവയാണ് സത്വരജ തമോ ഗുണങ്ങൾ.
എങ്കിലും അവ യോജിച്ച് കർമ്മനിർവഹണം നടത്തുന്നു. സത്വഗുണം പ്രബലമായിരിക്കുന്ന അവസ്ഥയിൽ രജതമോ ഗുണങ്ങൾ ദുർബലമായിരിക്കും. എങ്കിലും സത്വഗുണത്തോട് ചേർന്ന് കാര്യനിർവഹണത്തിൽ ഏർപ്പെടുന്നു. ഇപ്രകാരം രജോ ഗുണം പ്രബലമായിരിക്കുമ്പോൾ സത്വതമോ ഗുണങ്ങൾ ദുർബലങ്ങളാവും. അതുപോലെ തമോ ഗുണം പ്രബലമാവുമ്പോൾ സത്വരജോ ഗുണങ്ങളും ദുർബലങ്ങളായി സഹായികളായി വർത്തിക്കും. സത്വാദി ഗുണങ്ങൾ കാര്യകാരണ സമയത്ത് സ്വന്തം സ്വഭാവത്തെ പ്രകടിപ്പിക്കുകയും സഹകാരികളായ മറ്റു ഗുണങ്ങൾ അവ്യക്തമായി വർത്തിക്കുകയും ചെയ്യുന്നു എന്നതാണ് ചുരുക്കം. സത്വ രജോ തമോ ഗുണങ്ങൾ ഈ പുരുഷനെ ഭോഗ മോക്ഷങ്ങളുടെ സമ്പാദനത്തിന് മാത്രം നിലകൊള്ളുന്നതും കാന്തിക ശക്തിയോടുകൂടി പുരുഷനോട് യോജിച്ച് പ്രവർത്തിക്കുന്നവയുമാണ്. പുരുഷൻ നിഷ്ക്രിയനാണ്, പക്ഷേ ഈ ഗുണങ്ങൾ അവിടെ പ്രതിഫലിക്കുന്നുണ്ട്. നിഷ്ക്രിയനായ പുരുഷനോട് ചേർന്ന് നിന്നുകൊണ്ട് പുരുഷന് ഭോഗവും മോക്ഷവും സമ്പാദിക്കുക എന്നത് കർമ്മകാരികളായ ത്രിഗുണങ്ങളുടെ കർത്തവ്യമാണ്. ധർമാധർമ്മ രൂപത്തിലുള്ള പ്രവർത്തികൾ ഗുണങ്ങളുടെ പ്രബലമായ വൃത്തിക്ക് അനുസൃതമായിട്ടാണ് നടക്കുന്നത്. സത്വഗുണം പ്രബലമായിരിക്കുമ്പോൾ സാത്വിക വൃത്തികളും രജോ ഗുണം പ്രബലമായിരിക്കുമ്പോൾ ദുഃഖ വൃത്തികളും തമോ ഗുണം പ്രബലമായിരിക്കുമ്പോൾ മൂഢസ്വഭാവമുള്ള കാര്യങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കും. ത്രിഗുണാത്മകമായ പ്രകൃതിയെ ആണ് ദൃശ്യം എന്ന് പറയുന്നത്. സർവ കാര്യങ്ങളുടെയും അടിസ്ഥാനമായി വർത്തിക്കുന്നത് പ്രകൃതിയാണ്. പ്രകൃതി പഞ്ചഭൂത രൂപത്തിലുള്ളതും 11 ഇന്ദ്രിയങ്ങളുടെ സ്വരൂപത്തോടു കൂടിയതുമാണ്. 11 ഇന്ദ്രിയങ്ങൾ ഏതൊക്കെയാണെന്ന് യോഗസൂത്രത്തിന്റെ ആദ്യ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ട്. അതൊന്നുകൂടി ഇവിടെ ഓർമ്മിപ്പിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്നീ 5 ജ്ഞാനേന്ദ്രിയങ്ങളും വാക്ക്, പാണി, പാദം, പായു, ഉപസ്ഥം എന്നീ 5 കർമ്മേന്ദ്രിയങ്ങളും മനസ്സും ചേർന്നതാണ് 11 ഇന്ദ്രിയങ്ങൾ. ഇങ്ങനെ ഭൂതങ്ങളുടെയും ഇന്ദ്രിയങ്ങളുടെയും സ്ഥൂല സൂക്ഷ്മ രീതിയിലുള്ള പരിണാമമാണ് പ്രകൃതിയിലുള്ളത്. ഭൂതേന്ദ്രിയാദി ദൃശ്യരൂപത്തിൽ പരിണാമം പ്രാപിച്ചിട്ടുള്ള പ്രകൃതി പുരുഷന് ഭോഗത്തിനായിട്ടും മോക്ഷലാഭത്തിനായിട്ടും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു.
പുരുഷനിൽ നിന്നും അഥവാ ആത്മാവിൽ നിന്നും വ്യത്യസ്തമായി ബുദ്ധി തന്നെയാണ് ആത്മാവെന്ന് തെറ്റിദ്ധരിച്ച് ബുദ്ധിഗതങ്ങളായ സുഖദുഃഖ രൂപത്തിലുള്ള ഭോഗത്തെ സ്വയം അനുഭവിക്കുന്ന സ്ഥിതിയാണ് ഭോഗം എന്ന് പറയുന്നത്. ഇതൊക്കെ നേരത്തെ വിശദീകരിച്ച് കഴിഞ്ഞതാണ്. പുരുഷൻ ആത്മാവാണ് ദുഃഖം അനുഭവിക്കുന്നത് എന്ന് തോന്നുകയാണ് ചെയ്യുന്നത്. ശരിക്കും അത് ബുദ്ധിയിൽ അതെൻ്റേത്, അസ്മിത, രാഗം, ദ്വേഷം, അഭിനിവേശം എന്നിങ്ങനെയുള്ള ക്ലേശങ്ങൾ ബുദ്ധിഗതമായ വിഷയങ്ങളാണ്. അതാണ്, അത് ഞാൻ തന്നെയാണ് എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ദുഃഖിക്കുന്നത്. അങ്ങനെ ദുഃഖിക്കുന്നതിനോ സന്തോഷിക്കുന്നതിനോ വിഷയമായിട്ടുള്ളതിനെയാണ് ഭോഗം എന്ന് പറയാം. അതിൽ നിന്ന് വ്യത്യസ്തമാണ് മോക്ഷം. പുരുഷനിൽ നിന്ന് വ്യത്യസ്തനാകാതെ സുഖദുഃഖങ്ങൾ വേർതിരിച്ച് കാണുന്ന സ്ഥിതിയാണ് മോക്ഷം. ആത്മസ്വരൂപത്തിൽ തന്നെ അമർന്നിരുന്ന് വിഷയങ്ങളെ സമീപിക്കുമ്പോൾ, അങ്ങനെ സമീപിക്കാൻ കഴിയുമ്പോൾ നമ്മൾ മോക്ഷസ്ഥിതിയായി എന്ന് മനസ്സിലാക്കണം. പുരുഷനെ ഭോഗമോക്ഷങ്ങൾ നേടിക്കൊടുക്കുന്നതല്ലാതെ പ്രകൃതിക്ക് മറ്റൊരു പ്രവൃത്തിയും ഇല്ല. ഒന്നും ചെയ്യാതെ നിഷ്ക്രിയനായി ഇരിക്കുന്നവനാണ് പുരുഷൻ എങ്കിലും എല്ലാ കർമ്മങ്ങളുടെയും കർത്തൃത്വവും ഭോക്തൃത്വവും പുരുഷനിൽ നമ്മൾ ആരോപിക്കുകയാണ് ചെയ്യുന്നത്. സർവക്രിയകൾക്കും സാക്ഷി ഭാവത്തിൽ മാത്രമാണ് പുരുഷൻ നിലനിൽക്കുന്നത്. ആ പുരുഷൻ ത്രിഗുണാതീതനുമാണ്. യുദ്ധത്തിൽ ജയപരാജയങ്ങൾക്ക് കാരണക്കാർ സൈന്യങ്ങളാണെങ്കിലും ഉത്തരവാദി പ്രധാനമന്ത്രിയാകുന്നത് പോലെയാണ് ഇത്. ഗ്രഹണം, വസ്തുക്കളെ സ്വീകരിക്കുക, കാണുക, അതിനെ ഉൾക്കൊള്ളുക, ധാരണം, ഊഹാപോഹം, അതിനെക്കുറിച്ച് ഊഹിക്കുക, അങ്ങനെയാണ്, അങ്ങനെ വിചാരിക്കുക, അതാണ് ചെയ്യുന്നത്, അവൻ ഇങ്ങനെ വിചാരിച്ചു, അവൻ എന്നെക്കുറിച്ച് തെറ്റായി ചിന്തിച്ചു എന്നിങ്ങനെയുള്ള ഊഹാപോഹങ്ങൾ. അതുപോലെ സ്മൃതി, പഴയ കാര്യങ്ങൾ ഓർത്തുകൊണ്ടേയിരിക്കുക തുടങ്ങിയവയും ഒരു വസ്തുവിനോടുള്ള ആഗ്രഹം, ഒന്നിനോടുള്ള ദ്വേഷം, ഒന്ന് നേടാനുള്ള പ്രയത്നം, ഇതൊക്കെയാണ് ദുഃഖത്തിന് കാരണമായി വരുന്നത്, അല്ലെങ്കിൽ സന്തോഷത്തിന് കാരണമായി വരുന്നത്. ഇവയെല്ലാം ബുദ്ധിയുടെ ധർമ്മങ്ങളാണ്. അത് പുരുഷനുമായി യാതൊരു ബന്ധവുമില്ലാത്തതാണ്. പുരുഷൻ നിഷ്ക്രിയനാണ് എന്ന് മനസ്സിലാക്കണം. ആത്മസ്വരൂപം നിഷ്ക്രിയനാണ്, ഈ പ്രകാശസ്വരൂപം നിഷ്ക്രിയനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ എല്ലാം പുരുഷനിൽ ആരോപിക്കുന്നു എന്ന് മാത്രം മനസ്സിലാക്കുക.